എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ എളിയ നമസ്കാരം. നമുക്കിന്ന് ആറാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകം നോക്കാം. ഈ വീഡിയോയിൽ നമ്മൾ ആറാമത്തെ ശ്ലോകമാണ് ഒരു വിരാട് സ്വരൂപ വർണ്ണനമാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. വിരാട് സ്വരൂപ വർണ്ണനത്തിൽ ഒന്നുകൂടെ പറയണം. ആദ്യം മുതൽ ഒന്നാമത്തെ ശ്ലോകത്തിൽ മുതൽ ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ പുറങ്കാൽ രസാതലം, ഉള്ളങ്കാൽ പാതാളം, കാലിൻ്റെ നെരിയാണികൾ മഹാതലം എന്ന് പറഞ്ഞു. രണ്ടാം ശ്ലോകത്തിലായപ്പോഴേക്കും ആ ചക്രപാണിയായ ഭഗവാനോട് രണ്ട് കണങ്കാലുകൾ തലാതലമെന്നും കാൽമുട്ടുകൾ സുതലമെന്നും പറഞ്ഞു. രണ്ട് തുടകൾ വിതലം അതലം, അരക്കെട്ട് ഭൂലോകമെന്ന് പറഞ്ഞു. നാഭിപ്രദേശം ആകാശമെന്നും പറഞ്ഞു. മാറിടമാണെങ്കിലോ സ്വർഗമാണെന്ന് പറഞ്ഞു. ശക്രനിലയസ്തവ വസുദേവ. മൂന്നാം ശ്ലോകത്തിൽ കഴുത്ത് ഗ്രീവാമഹസ്തവ, ഗ്രീവ കഴുത്ത് മഹർലോകമെന്ന് പറഞ്ഞു. മുഖം ജനലോകമാണ്. പാലം അതായത് നെറ്റിത്തടം തപോലോകമെന്ന് പറഞ്ഞു. ശിരസാണെങ്കിലോ സത്യലോകം അല്ലെങ്കിൽ ബ്രഹ്മലോകം. ആ ബ്രഹ്മലോകത്തിൽ മൂന്ന് ദേവതകളും ഇരിക്കുന്നു. ത്രിമൂർത്തികൾ, സൃഷ്ടിസ്ഥിതി സംഹാരമൂർത്തികളുടെ ആവാസസ്ഥാനമാണ് സത്യലോകം. അതുപോലെ നാലാം ശ്ലോകത്തിൽ ബ്രഹ്മരന്ധ്രപദം വേദങ്ങളാണെന്ന് പറഞ്ഞു. തലമുടിയോ മേഘങ്ങളാണെന്ന് പറഞ്ഞു. പുരികക്കൊടികൾ ബ്രഹ്മാവിൻ്റെ ഗേഹം, ദ്രുഹിണസ്യ ഗേഹം, അതായത് സൃഷ്ടി നടത്തും. പുരികക്കൊടികൾ അനങ്ങുമ്പോൾ പ്രപഞ്ചത്തിലെ സൃഷ്ടി പ്രക്രിയ പ്രക്രിയകൾ നടക്കുന്നു എന്ന് പറഞ്ഞു. കൺപോളകളാകട്ടെ രാത്രിയും ദിവസവും നേത്രങ്ങൾ സൂര്യനാണെന്നും പറഞ്ഞു. ഇനി അഞ്ചാം ശ്ലോകത്തിലേക്ക് എത്തിയപ്പോൾ കടാക്ഷങ്ങൾ, ആ പതുക്കെ ഒരു കടാക്ഷം ഉണ്ടാകുമ്പോഴേക്കും ഭഗവാൻ കടാക്ഷിക്കുമ്പോഴേക്കും സൃഷ്ടികൾ നടക്കുന്നു പ്രപഞ്ചത്തിൽ. കർണവും ദിശോശ്യുഗളം, കർണങ്ങളാകട്ടെ ദിക്കുകളാകുന്നു. ചെവികൾ നാസാദ്വാരങ്ങളിൽ അശ്വിനി ദേവകളായിട്ട് നിൽക്കുന്നു. നാസാദ്വാരങ്ങൾ രണ്ടും. ആ കീഴ്ചുണ്ടും മേൽചുണ്ടും ലോഭവും ലജ്ജയുമാണെന്ന് പറഞ്ഞു. പല്ലുകൾ നക്ഷത്രജാലങ്ങളും ദംഷ്ട്രങ്ങൾ യമദേവനുമാകുമെന്നാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി നമുക്ക് അടുത്ത ആറാം ശ്ലോകത്തിലേക്ക് നോക്കാം. ആറാം ശ്ലോകത്തിൽ മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാതലം ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തി സിദ്ധാദയസ്വരഗണാമുഖരന്ധ്രമഗ്നിർ ദേവാഭുജ സ്തനയുഗം തവ ധർമ്മദേവ.
മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തി സിദ്ധാദയസ്വരഗണ മുഖരന്ധ്രമഗ്നിർ ദേവാഭുജ സ്തനയുഗം തവ ധർമ്മദേവ. ഇനി നമുക്ക് വാക്കുകൾ നോക്കാം. മായാവിലാസഹസിതം ശ്വസിതം സമീരഃ ജിഹ്വാ ജലം വചനം ഈശ ശകുന്തപംക്തി സിദ്ധാദയഃ സ്വരഗണ മുഖരന്ധ്രം അഗ്നിഃ ഭുജാഃ ദേവാഃ സ്തനയുഗം ധർമ്മദേവഃ. നമുക്ക് വിലാസ മായാവിലാസഹസിതം എന്നാണ് പറഞ്ഞത്. അങ്ങയുടെ ആ പുഞ്ചിരി, വിലാസഹസിതം, വിലസുന്ന പുഞ്ചിരി, ഭംഗിയുള്ള പുഞ്ചിരി, പ്രകാശിക്കുന്ന പുഞ്ചിരി അങ്ങയുടെ മായയാണ്, മായാശക്തിയാണ്. നമുക്കറിയാം, ആ പതുക്കെ ചിരിക്കുന്ന മുഖത്തേക്ക് നോക്കി മണ്ണ് തിന്നോ എന്ന് യശോദ ചോദിച്ചപ്പോഴേക്ക് എന്ത് ചെയ്തു? ആ പുഞ്ചിരിച്ചുകൊണ്ട് ആ മുഖം ഒന്ന് വാ പൊളിച്ചേ എന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്തു കൊടുത്തു? വാ പൊളിച്ചു. യശോദ വായ്ക്കുള്ളിൽ എന്ത് കണ്ടു? ആ പതിനാല് ഈരേഴ് പതിനാല് ലോകങ്ങളും കണ്ടു ഇല്ലേ? അപ്പോൾ അതുപോലെ വിലാസ, ആ മായാശക്തിയാണ് അവിടുത്തെ പുഞ്ചിരിയിലുള്ളത്. അതുപോലെ തന്നെ വിശ്വരൂപം കാണിച്ചു കൊടുത്തു യശോദാമ്മയെ അല്ലേ? ശ്വസിതം സമീരോ, ശ്വസിതം എന്ന് പറഞ്ഞാൽ ഇവിടെ താമരക്കണ്ണനായ ഭഗവാനെ അവിടെ ശ്വസിതം മായാവിലാസഹസിതം ശ്വസിതം സമീരോ, അവിടുത്തെ ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നതാണ് കാറ്റ്. അപ്പോൾ വിലസുന്ന ആ പുഞ്ചിരി മായാശക്തിയാകുന്നു, മായയാകുന്നു, സാക്ഷാൽ മായ, അതായത് പ്രകൃതിയാകുന്നു. ഇനി ശ്വാസോ ശ്വാസോ ശ്വാസോച്ഛ്വാസത്തിനെ പറ്റി നമ്മൾ പറഞ്ഞു, അത് പ്രാണനാണല്ലേ. ആ പ്രാണൻ ഈ ബ്രഹ്മാണ്ടത്തിലെ ഈ പ്രപഞ്ചത്തിലെ കാറ്റിനെയാണ് ശ്വാസം. അവിടുത്തെ ആ വിരാട് പുരുഷ വിരാട് പുരുഷ സ്വരൂപത്തിൻ്റെ ആ വിരാട് രൂപത്തിൻ്റെ ശ്വാസം എന്ന് പറയുന്ന ഈ പ്ര പ്രപഞ്ചത്തിലെ കാറ്റാകുന്നു, അതായത് പ്രാണനാകുന്നു. പ്രാണനെക്കുറിച്ച് നമ്മൾ പഠിച്ചു അല്ലേ? നാലാം ദശകത്തിൽ പത്താമത്തെ ശ്ലോകത്തിൽ പഠിച്ചു എന്ന് തോന്നുന്നു അല്ലേ? നമ്മുടെ ശരീരത്തിന് വേണ്ടതായ എല്ലാം വിസർജിച്ച് കളയുന്ന അപാനനാണെന്ന് പറഞ്ഞു. അതുപോലെ ഘ്രാണം, സ്പർശനം, രുചി, ഇവിടെ ഈ നാസിക ഗന്ധം അറിയുന്നതെല്ലാം പ്രാണനാ ചെയ്യുന്നതെന്ന് നമ്മളന്ന് പറഞ്ഞു ഇല്ലേ? നമ്മുടെ ശരീരത്തിന് വേണ്ടാത്തതായതെല്ലാം കളയുന്നത് അപാനൻ, ദഹിപ്പിക്കുന്നത് ദഹിപ്പിക്കുന്നതും അപാനൻ തന്നെയാണ്. അപാനൻ അതുപോലെ പ്രാണാപാന സമായുക്ത പചാമ്യന്നം ബഹുവിധം എന്ന് അന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇത് ഈ സമാനനാണ് മുഖ്യമായിട്ടും എല്ലാം ചെയ്യുന്നത്. പക്ഷേ പ്രാണനും അപാനനെ സഹായിക്കും അല്ലേ? അപാനനും സമാനനെ സഹായിക്കുന്നു. ഇങ്ങനെ ശരീരം മുഴുവനും നിറഞ്ഞിരിക്കുകയാണ് പ്രാണൻ. അതായത് ആ വിരാട് സ്വരൂപത്തിൻ്റെ ശരീരം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിലെ കാറ്റാണ് അല്ലേ? അപ്പോൾ പ്രാണ പ്രാണൻ എന്ന് പറയാം. അതിന് കാഴ്ചശക്തി നൽകുന്നത് എല്ലാം പ്രാണനാണെന്ന് നമ്മൾ ആ പത്താം ശ്ലോകത്തിൽ പഠിച്ചിരുന്നു. ഇനി അടുത്തത് അടുത്തലേക്ക് വരുമ്പോഴത്തേക്കും അല്ലേ സർവ്വനിയന്താവേ, നിന്തിരിയുടെ ആ നിന്തിരുവടിയുടെ ആ മായാഹസിതം, ആ ചിരി മായയാണ്. ശ്വാസോച്ഛ്വാസം കാറ്റാകുന്നു. അതുപോലെ തന്നെ നാക്ക്, നാക്ക് വെള്ളമാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വെള്ളം ജലമാണ്. അതായത് ജിഹ്വ, ജിഹ്വ നാക്കാണ്. ജിഹ്വാജലം വചനമീശ. അതുപോലെ വചനം, വാക്ക് എന്താണെന്ന് നോക്കാം നമുക്ക്. ശ്വാസോച്ഛ്വാസം കാറ്റാകുന്നു, നാക്ക് ജിഹ്വ ജലം, വാക്ക് ശകുന്ത പങ്ക്തി, വചനം ഈശ, ഹേ ഈശ എന്ന് വിളിച്ചിരിക്കുകയാണ്. ഈശൻ, ഈശ. ശകുന്ത പങ്ക്തി എന്ന് പറഞ്ഞിരിക്കുന്ന ഇവിടെ പറവകളെയാണ്, ചെറിയ പറവകൾ. സ്വരഗണാഹ സിദ്ധാദേഹ. ഇനി സ്വരഗണം എന്ന് പറഞ്ഞിരിക്കുന്ന സ്വരങ്ങൾ, അവിടുത്തെ ശബ്ദം സിദ്ധാദികളാണ്. അതുപോലെ മുഖരന്ധ്രം അഗ്നിഹി, മുഖരന്ധ്രം എന്ന് പറഞ്ഞാൽ വായ തീയാണ്. ഇവിടുത്തെ വായിലാണ് അഗ്നിദേവൻ ഇരിക്കുന്നത്. ഭുജാഹ ദേവാഹ, കൈകൾ ദേവന്മാരാകുന്നു. അതുപോലെ തന്നെ സ്തനയുഗം ധർമ്മ ധർമ്മദേവനാണ്. ധർമ്മദേവൻ എന്ന് പറഞ്ഞാൽ യമദേവനാണ്. അവിടുത്തെ കൈകൾ ദേവന്മാരും സ്തനദ്വയം, സ്തനങ്ങൾ എന്ന് പറഞ്ഞാൽ മാറിടം, ബ്രസ്റ്റ്, സ്തനം, മുലകളെയാണ് സ്തനം എന്ന് പറയുന്നത്. അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു, എന്നാലും ഞാൻ ഒന്നുകൂടെ പറയുകയാണ്. സ്തനം സംസ്കൃത വാക്കാണ്. ധർമ്മദേവനുമാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു യമധർമ്മൻ. അപ്പോൾ ഒന്നുകൂടെ വായിക്കാം. മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തി സിദ്ധാദയസ്വരഗണ മുഖരന്ധ്രമഗ്നിർ ദേവാഭുജാസ്തനയുഗം ധവധർമ്മദേവ. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം നോക്കാം. പൃഷ്ടം ത്വധർമ്മൈഹ ദേവ മനസ്സുധാംശുരവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ കുക്ഷിസമുദ്രനിവഹ വസനം തു സന്ധ്യേ ശേഫ പ്രജാപതിരസൗ വൃഷ്ണൗ ച മിത്ര. പൃഷ്ടം ത്വധർമ്മ ഇഹ ദേവ മനസ്സുധാംശുരവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ കുക്ഷിസമുദ്രനിവഹ വസനം തു സന്ധ്യേ ശേഫ പ്രജാപതിരസൗ വൃഷ്ണൗ ച മിത്ര. ഇവിടെ ഹേ അംബുജാക്ഷ, ഹൃദയാംബുജം അംബുജാക്ഷ, ഹേ അംബുജാക്ഷ എന്ന് പറഞ്ഞാൽ അംബുജം താമരയാണ്, അക്ഷം കണ്ണാണ്. അപ്പോൾ മനോഹരമായ ആ താമരപ്പൂവി പോലെയുള്ള കണ്ണുകളോട് കൂടിയവനെ എന്നാണ് അംബുജാക്ഷ എന്ന് പറഞ്ഞാൽ താമരക്കണ്ണനായ ഭഗവാനെ, ദേവാ ഭഗവാനെ, അവിടുത്തെ പുറമാകട്ടെ തേ പൃഷ്ടം ത്വധർമ്മ, അവിടുത്തെ പൃഷ്ഠമാകട്ടെ അധർമ്മമാകുന്നു. ഈ ധർമ്മമില്ലാത്തടത്തല്ലേ അധർമ്മം ഉണ്ടാകുക. നമുക്കറിയാം ധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാം. മനഃശുദ്ധി, അതുപോലെ തന്നെ ശരീരശുദ്ധി, സത്യം, അസത്യം പറയാതിരിക്കുക, ഇതെല്ലാമാണ് ധർമ്മം എന്ന് പറയുന്നത്. ധർമ്മം അതിന് ഒരു ഡെഫിനിഷൻ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ധർമ്മം എന്ന് പറഞ്ഞാലല്ലേ. ഈ ധർമ്മം എന്നുള്ള വാക്കിന് പല അർത്ഥങ്ങളും കൊടുത്തിട്ടുണ്ട്. അതായത് പണ്ഡിതന്മാർ അവര അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ശരിയാണെന്ന് തോന്നുന്നതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ധാരണാധർമ്മ ഇത്യാഹു എന്ന് പറഞ്ഞിരിക്കുന്നു. ധരിക്കുന്നത് എന്നുകൊണ്ട് എന്നതുകൊണ്ട് ധർമ്മം. ധരതി ലോകാൻ ധ്രിയതേ പുണ്യാത്മഭിർവാ എന്ന് പറഞ്ഞാൽ ലോകത്തെ ധരിക്കുന്നു എന്നതുകൊണ്ടോ പുണ്യാത്മാക്കൾ ധരിക്കപ്പെടുന്നു എന്നതിനാലോ ധർമ്മം എന്ന് പറയുന്നു. ഇനി ഏതെങ്കിലും വസ്തുവിൻ്റെ ഒരു ആ വിധായകമായ ആന്തരിക വൃത്തിക്കാണ് ധർമ്മം എന്ന് പറയുന്നത്. അതായത് ഏതൊരു ഏതെങ്കിലും ഒരു വ്യക്തിയുടെയോ പദാർത്ഥത്തിൻ്റെയോ വ്യക്തിത്വം, ഏതൊരു വ്യക്തിയെ ആ പദാർത്ഥത്തിനെ ആശ്രയിച്ചാണോ ഇരിക്കുന്നത്, അത് ആ പദാർത്ഥത്തിൻ്റെ ധർമ്മമാണ്, ആ വ്യക്തിത്വത്തിന് അല്ലേ, വസ്തുവിൻ്റെ ആയാലും വ്യക്തിയുടെ ആയാലും. ഇനി ആ പ്രവൃത്തിയെ ആശ്രയിച്ചാണ് ധർമ്മം ആണോ അധർമ്മമാണോ ആ വ്യക്തിയുടെ വ്യക്തിത്വം എന്ന് പറയുന്നത്. ഇനി അതിന് ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞാലിപ്പം മുല്ലപ്പൂ നമുക്കെല്ലാവർക്കും അറിയാമല്ലേ, അതിൻ്റെ സുഗന്ധമാണ് അതിൻ്റെ ധർമ്മം എന്ന് പറയുന്നത്. അപ്പോൾ മനസ്സിലായല്ലോ, ആ ആ ധർമ്മത്തിൻ്റെ വികാസം അതിൻ്റെ മൊട്ടിൻ്റെ വിടരലാണെന്ന് പറയാം. അതിലെ ധർമ്മത്തിൻ്റെ കുറവ് പൂവിൻ്റെ അയോഗ്യതയ്ക്ക് കാരണമായി തീരും. അതുപോലെ തന്നെയാണ് ഓരോ വ്യക്തിയുടെയും വ്യക്തിത്വം എന്ന് പറയുന്നത്. ആ ധർമ്മത്തിൻ്റെ ഈ സിദ്ധാന്തം നമ്മുടെ എല്ലാവരുടെയും പ്രത്യേകതയാണെന്ന് പറയാം, നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകതയാണെന്ന് പറയാം. ഇനി അതിൽ പറഞ്ഞിരിക്കുന്നത് വേദ സ്മൃതി സദാചാര സ്വസ്യ ച പ്രിയമാത്മനഃ ഏതത് ചതുർവിധം പ്രാഹുഹു സാക്ഷാത് ധർമ്മസ്യ ലക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മനുസ്മൃതിയിലാണിത് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. ശ്രുതി, സ്മൃതി, സദാചാരം, തനിക്കും അന്യനും നന്മയ്ക്കുതകുന്നതായ പ്രവൃത്തി, ഇവ നാലും ധർമ്മത്തിൻ്റെ ലക്ഷണത്തിൽപ്പെടുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ ധർമ്മത്തിൻ്റെ വേറെ പ്രോപ്പർട്ടീസ് പറയുകയാണെങ്കിൽ അതിൻ്റെ അതിനെ ക്ലാസിഫിക്കേഷനുണ്ട് ധർമ്മ ധർമ്മത്തിന്. നിത്യം, നൈമിത്തികം, കാമ്യം, ആപതികം, ഇങ്ങനെ. ഈ അനിവാര്യമായിട്ടും ചെയ്യേണ്ട കൃത്യങ്ങളാണ് നിത്യത്തിൽപ്പെടുന്നത്, നമ്മൾ ഡെയിലി ചെയ്യേണ്ടത്. ഇനി വിശേഷാവസരങ്ങളിൽ ചെയ്യേണ്ടതിനെയാണ് നൈമിത്തിക ധർമ്മം എന്ന് പറയുന്നത്. ഏതെങ്കിലും പ്രത്യേക ലാഭത്തെ ഉദ്ദേശിച്ചുള്ളതാണെങ്കിൽ കാമ്യം എന്ന് പറയും. ആ വിപത്ത് കാലത്ത് മാത്രം നമ്മൾ അനുഷ്ഠിക്കാൻ അതി അനുവദിച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്, അതിനെയാണ് ആപതികം എന്ന് പറയുന്നത്. ഇനി ഏക ഏവ സുഹൃദ്ധർമ്മോ നിധനേപ്യനുയാതിയ ശരീരേണ സമം നാശം സർവമന്യത്തു ഗച്ഛതി. മരിക്കുമ്പോഴും നമ്മുടെ കൂടെ പോരുന്ന സുഹൃത്താണ് ധർമ്മം, അത് മാത്രമാണ്, ധർമ്മം മാത്രമാണ് നമ്മുടെ കൂടെ എപ്പോഴും ഉള്ളത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ ആ പേര് നിലനിർത്താൻ ധർമ്മം മതിയാവുന്നതാണ്. നമ്മൾ ധർമ്മിഷ്ഠന ധർമ്മം അനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണെങ്കിൽ മരിച്ചു കഴിഞ്ഞാലും നമ്മുടെ കീർത്തി നിലനിൽക്കും. മറ്റുള്ളതെല്ലാം ശരീരം നശിക്കുന്നതോടെ നഷ്ടമായി തീരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഇവിടെ ധർമ്മത്തിൻ്റെ ആ ഡെഫിനിഷൻ, അത് ഒരു ശരിക്കുള്ള ഒരു ഡെഫിനിഷനൊന്നുമല്ല, എന്നാലും ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. അതായത് പൃഷ്ടം ധർമ്മ ഇഹദേവ മനഃശക്, അതായത് മനഃ സുധാംശുരവ്യക്തമേവ ഹൃദയാംബുജം അംബുജാക്ഷ എന്ന് പറഞ്ഞിരിക്കുകയാണ് അധർമ്മം. അപ്പോൾ ഇവിടെ അവിടുത്തെ പുറമാകട്ടെ അധർമ്മം, അതായത് അവിടെ ആ വിരാട് പുരുഷൻ്റെ പുറം ഭാഗമാണ് അധർമ്മം എന്ന് പറയുന്നത്. അതുപോലെ ഹൃദയാംബുജം അംബുജാക്ഷ അവ്യക്തമേവ ഹൃദയാംബുജം അംബുജാക്ഷ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അവ്യക്തം എന്ന് പറഞ്ഞിരിക്കുന്നത്? ഹൃദയത്തിൽ അത് മായയാണല്ലേ. ഏ അതായത് ഭഗവാനിലേക്ക് ആ ധർമ്മമാർഗത്തിൽ മാത്രമേ നമ്മൾ ചരിക്കാവൂ എന്ന് പറഞ്ഞു. അധർമ്മം പുറഭാഗമാണെന്ന് പറഞ്ഞു. നം ധർമ്മം ചെയ്യുന്നവരെ ഭഗവാനിലേക്ക് ഭഗവാൻ അടുപ്പിക്കും അല്ലേ, നല്ല പ്രവൃത്തികൾ ചെയ്യുന്നത്. ഇനി മനസ്സുധാംശു എന്ന് പറഞ്ഞിരിക്കുന്നത് അമൃത് പോലെയുള്ള കിരണങ്ങൾ കൊണ്ട് മനസ്സിനെ കുളിർപ്പിക്കുന്ന, ആ മനസ്സിന് കുളിർമ നൽകുന്നവനാണ് അങ്ങ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഈ സുധാംശു എന്ന് പറഞ്ഞിരിക്കുന്നത് ചന്ദ്രനെയാണല്ലേ. എല്ലാവരുടെയും മനസ്സിനെ കുളിർപ്പിക്കും. ചന്ദ്രൻ്റെ നിലാവ് എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? അതുപോലെ തന്നെയാണ് ഈ മനസ്സ്, അവിടുത്തെ വിരാട് സ്വരൂപമാകുന്ന അവിടുത്തെ മനസ്സ് ചന്ദ്രനാകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഭഗവാൻ എല്ലായ്പ്പോഴും നമുക്ക് ആനന്ദത്തെ പ്രദാനം ചെയ്യുന്നു എന്നാണല്ലോ നമ്മൾ വിശ്വസിക്കുന്നത്, അങ്ങനെ തന്നെയല്ലേ? ഇനി ഇനി അടുത്തത് ഹൃദയം അവ്യക്തമാണെന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണ് അവ്യക്തമാണെന്ന് പറഞ്ഞത്? അതായത് മായയാണ് അവ്യക്തമാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അത് ത്രിഗുണ സമ്പുഷ്ടമാണ്. ത്രിഗുണം മറന്നുപോയിട്ടുണ്ടാവില്ലല്ലോ. ത സത്വരജസ് തമോ ഗുണങ്ങളാൽ ആ സമ്യക്കായ അവസ്ഥയിലായതുകൊണ്ടാണ് അവ്യക്തമാണെന്ന് പറഞ്ഞത്. ആ ഹൃദയത്തിൽ ആ സാമ്യാവസ്ഥയിലിരിക്കുന്നു. നമ്മളും സാമ്യാവസ്ഥ, നമ്മുടെ മനസ്സിലും ഈ ത്രിഗുണാവസ്ഥ നമ്മളിലും സാമ്യാവസ്ഥയിലിരിക്കുമെന്ന് പറഞ്ഞു. എപ്പോഴായിരിക്കുന്നത്? നമ്മൾ ഉറങ്ങുമ്പോഴല്ലേ. നമ്മൾ ഭഗവാനിൻ്റെ അടുത്തേക്ക് പോകും ആ സമയത്ത്. ആ സമയത്ത് നമ്മുടെ മനസ്സിലും ഈ സത്വരജസ് തമോ ഗുണങ്ങൾ സാമ്യാവസ്ഥയിലായിരിക്കുന്നു നമ്മൾ മുൻ ശ്ലോകങ്ങളിൽ പറഞ്ഞിരുന്നു അല്ലേ. ഭഗവാന്റെ കാര്യത്തിൽ എപ്പോഴായിരുന്നു ഈ ത്രിഗുണങ്ങൾ സാമ്യാവസ്ഥയിലിരിക്കുന്നത്? ഇവിടെ ഹൃദയമാണ് അവ്യക്തം, അതായത് അത് സാമ്യാവസ്ഥയിലാണ് ത്രിഗുണങ്ങൾ. അതുകൊണ്ടാണ് ഈ സാമ്യാവസ്ഥയിലിരിക്കുന്നത്, സമ്യക്കായ അവസ്ഥയിൽ. അതായത് പ്രളയാവസ്ഥയിലാണ് ഇരിക്കുന്നത് അല്ലേ. ആ പ്രളയാവസ്ഥയിലെല്ലാം ഭഗവാനിൽ ലയിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ഭഗവാന്റെ മനസ്സിൽ മായ നിറഞ്ഞു നിൽക്കുന്നതും ഹൃദയം ഇങ്ങനെ അവ്യക്തമായിട്ട് നമുക്ക് നമ്മുടെ മുമ്പിൽ കാണുന്നതും. അവിടുത്തെ ആ ഹൃദയാംബുജം അവ്യക്തമായിട്ടിരിക്കാനുള്ള ഹൃദയമാകുന്ന താമരയാണ് അവ്യക്തമാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഹൃദി അയം ഇതി ഹൃദയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഹൃദി അയം ഇതി ഹൃദയം. ഇനി അവിടുത്തെ ഏറ്റവും വലിയ ശ്രേഷ്ഠമായിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാം ഹൃദയം എന്ന് തന്നെ പറയാമല്ലേ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ശ്രേഷ്ഠം. അതോ കണ്ണുകളാണോ? നമ്മൾ പറയും പല്ലുകളാണ് നല്ല, പല്ല് നന്നെങ്കിൽ പാതി നന്ന് എന്ന് പറയും. അത് നമ്മൾ പറയുന്നതല്ലേ. പക്ഷെ കണ്ണുകളാണ് ഏറ്റവും, മുഖത്ത് കണ്ണുകളാണ് ഏറ്റവും മനോഹരമായ അവയവങ്ങളല്ലേ. ഇനി നമുക്ക് ബാക്കി നോക്കാം. അവ്യക്തമേവ ഹൃദയാംബുജം അംബുജാക്ഷ കുക്ഷി സമുദ്രനിവഹ. കുക്ഷിഹി എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ ഈ ഭഗവാന്റെ വയറിനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഉദരം സമുദ്രങ്ങൾ, സമുദ്രനിവഹ എന്ന് പറഞ്ഞു. വസനം തു സന്ധ്യേ, വസനം വസ്ത്രമാണ്, തു സന്ധ്യേ എന്ന് പറഞ്ഞിരിക്കുന്നു, സന്ധ്യയാണ്. രാവിലെ ഒരു സന്ധ്യയുണ്ട്, വൈകുന്നേരം ഒരു സന്ധ്യയുണ്ട്. ഈ രണ്ട് സന്ധ്യകൾ വസനങ്ങളാണ്. ശേഫപ്രജാപതിരസൗ വൃഷണൗജമിത്രഃ. ശേഫം എന്ന് പറഞ്ഞിരിക്കുന്നത് ജനനേന്ദ്രിയത്തെയാണ്. അവിടെ പ്രജാപതിയാണിരിക്കുന്നത്. ആ ആ വിരാട് പുരുഷൻ്റെ ശേഫം എന്ന് പറയുന്നത് ബ്രഹ്മാവാണ്. സൃഷ്ടി നടത്തുന്നത് ബ്രഹ്മാവാണ് അല്ലേ. അതുപോലെ തന്നെ വൃഷണങ്ങൾ എന്ന് പറയുന്നത് മിത്രനും ആകുന്നു. ഈ മിത്രനും വൃഷണൗ അസൗ മിത്രഹ ച. ഈ പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ഭഗവാനുണ്ട്. ഭഗവാൻ മാത്രമേ ഉള്ളൂ അല്ലേ. അതാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ സൃഷ്ടി നടക്കുന്നത് പ്രജാപതി, അതായത് ബ്രഹ്മാവാണ്. പ്രജകളുടെ പതിയാണ് പ്രജാപതി എന്ന് പറഞ്ഞിരിക്കുന്നത്. വൃഷണങ്ങൾ മിത്രൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ എന്നറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി നമുക്ക് ഇത് ഏഴാമത്തെ ശ്ലോകമായി. ഇനി എട്ടും ഒമ്പതും പത്തും കൂടെ ഒരുമിച്ച് പറയാം. ഇനി ഇത്രയും മതി. അതായത് ആറും ഏഴും ശ്ലോകം ഒന്നുകൂടെ വായിച്ചിട്ട് അതൊന്നുകൂടെ പറയാം. മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ശകുന്തപംക്തിഃ സിദ്ധാദയസ്വരഗണ മുഖരന്ധ്രമഗ്നിർ ദേവാഭുജാസ്തനയുഗം തവ ധർമ്മദേവ പൃഷ്ടം ത്വധർമ്മ ഇഹ ദേവ മനഃസുധാംശുരവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ കുക്ഷിഃ സമുദ്രനിവഹ വസനം തു സന്ധ്യേ ശേഫപ്രജാപതിരസൗ വൃഷണൗ ച മിത്രഃ. ഇവിടെ മായാവിലാസഹസിതം, അവിടുത്തെ പുഞ്ചിരി മായയാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ശ്വാസോച്ഛ്വാസം കാറ്റാകുന്നു, നാക്ക് വെള്ളവും അതായത് ജലവും, വാക്ക് പറവകളും. പറവകൾ എന്ന് പറഞ്ഞാൽ ഇവിടെ ശകുന്ത പങ്ക്തി, പങ്ക്തി കൂട്ടമാണ്, ശകുന്തങ്ങളുടെ നിരയാണ്. അതായത് പറവകളിങ്ങനെ നിരനിരയായി നിൽക്കുന്നത് പോലെ ശകുന്ത പങ്ക്തി. വചനം വാക്കുകൾ ഇങ്ങനെ പുറത്തേക്ക് അപ്പോഴപ്പോഴായിട്ട് വരുന്ന വാക്കുകൾ. അതുപോലെ സ്വരഗണാഹ സിദ്ധാദയ, സ്വരഗണങ്ങൾ സ്വരക്കൂട്ടങ്ങൾ സിദ്ധാദികളും വായ തീയും കൈകൾ ദേവന്മാരും സ്തനദ്വയം ധർമ്മദേവനുമാകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത് പൃഷ്ടം ത്വധർമ്മ ഇഹ ദേവ മനസ്സുധാംശുരവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷ കുക്ഷിസമുദ്രനിവഹ വസനം തു സന്ധ്യേ ശേഫപ്രജാപതിരസൗ വൃഷണൗ ച മിത്രഃ.
അംബുജാക്ഷനായ ഭഗവാനെ എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഹേ അംബുജാക്ഷ, ഹേ ദേവ എന്ന് വിളിച്ചിട്ട് പറഞ്ഞിരിക്കുകയാണ്. അവിടുത്തെ പൃഷ്ഠം, പൃഷ്ഠം എന്ന് പറഞ്ഞാൽ പുറഭാഗം അധർമ്മമാകുന്നു. അധർമ്മം പ്രവ പ്രവർത്തിക്കരുത് നമ്മൾ, അതാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ മനഃ, മനസ്സ് സുധാം സുധാംശുവാണ്, ചന്ദ്രനാണ്. അതുപോലെ അവിടുത്തെ ഹൃദയം അംബുജം, ഹൃദയമാകുന്ന അംബുജം താമരം, താമരയാണ്. ഹൃദയത്തിനെ താമരയോട് ഉപമിച്ചിരിക്കുകയാണ്. ഹൃദയമാകുന്ന താമര അവ്യക്തം തന്നെയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ത്രിഗുണങ്ങളും ആ സാമ്യാവസ്ഥയിൽ ആയതുകൊണ്ട് ഒന്നിനും പ്രാമുഖ്യമില്ല. അതുകൊണ്ടാണ് അവ്യക്തം എന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പുള്ള ആ സാമ്യാവസ്ഥയെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അവിടുത്തെ ഉദരമാണെങ്കിൽ സമുദ്രങ്ങളും അവിടുത്തെ വസ്ത്രങ്ങൾ എന്ന് പറയുന്നത് രണ്ട് സന്ധ്യകളെയുമാകുന്നു. അവിടുത്തെ ജനനേന്ദ്രിയമാകട്ടെ ബ്രഹ്മാവാകുന്നു, വൃഷണങ്ങൾ സൂര്യദേവനുമാകുന്നു എന്നാണ് ഏഴാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. നമുക്കിനി അടുത്ത ശ്ലോകത്തിൻ്റെ മീനിങ് അടുത്ത വീഡിയോയിൽ നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.